വെള്ളിയാഴ്ച ആയില്യം നക്ഷത്രം. അപ്പോൾ ഇവിടുത്തെ തിരക്കിനെ പറ്റി കൂടുതലൊന്നും പറയണ്ടല്ലോ, അത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞു വന്നത് നമ്മളിത് പെരളശ്ശേരി അമ്പലത്തിൽ പോയതാട്ടോ. അന്ന് വെള്ളിയാഴ്ചയായിരുന്നു, ആയില്യം നക്ഷത്രമായിരുന്നു. അതുകൊണ്ട് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. നേരെ കുളത്തിൽ പോയി കാലൊക്കെ കഴുകി. ഇവിടെയാണെങ്കിൽ ഒരുപാട് മീനുണ്ടായിരുന്നു കേട്ടോ. മീൻ കടിക്കോ പേടിച്ച് Aichu കുട്ടി പേടിച്ച് പേടിച്ചാട്ടോ ഇറങ്ങിയത്. ഇതിൽ ഇറക്കിയാൽ പിന്നെ തിരിച്ച് കയറാനാണ് പാട്. അതുകൊണ്ട് ഞങ്ങൾ തൂക്കിയെടുത്തോണ്ടാട്ടോ പോകുന്നത്. അമ്പലത്തിലെ തിരക്കായതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഒരുപാട് സമയം ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ പ്രസാദമൊക്കെ കിട്ടാനായിട്ട്. അതുകൊണ്ട് അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ ഇറങ്ങി ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടാട്ടോ തിരിച്ചു പോയത്. തിരിച്ചു പോകുന്ന വഴിക്ക് ഇതേ സെക്യൂറ മോളിലും കൂടി കയറിയിട്ടുണ്ട്. കുട്ടിക്ക് അവിടുന്ന് ഒരു ബൈനോക്കുലറൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതും കഴുത്തിലിട്ടോണ്ടാട്ടോ നടത്തം.
ഇഷ്ടായി.
Aichu കുട്ടീനെ കുറച്ച് സമയം അവിടെ നിന്നൊക്കെ കളിപ്പിച്ചിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയി ഒരു ഫ്രഞ്ച് ഫ്രൈസും ഫ്രൈഡ് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe my channel. Thanks for watching.
Tata Baba.